ഹായ് ഫ്രണ്ട്സ്, Marvelous cooking skillsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത് ഒരു pudding. ഇത് തയ്യാറാക്കുന്നതിനായി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ചെറിയ ബൗൾ കോൺഫ്ലോർ, ഒരു ചെറിയ ബൗൾ പഞ്ചസാര, അഞ്ഞൂറ് മില്ലി പാല് എന്നിവയാണ്. ആദ്യമായി നമുക്ക് സ്റ്റൗവിലേക്ക് ഒരു പാത്രം വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരുന്ന അര ലിറ്റർ പാൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് എടുത്തു വച്ചിരുന്ന പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് പൊടിച്ചു വച്ചിരുന്ന ഏലക്ക ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് മറ്റൊരു ബൗളിലേക്ക് എടുത്തു വച്ചിരുന്ന ഒരു ബൗൾ പാല് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരുന്ന കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് ചൂടായി വന്നിരിക്കുന്ന പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഒരു രണ്ട് മിനിറ്റ് നേരം നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. pudding ഞാൻ ഒരു പ്ലേറ്റിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലേക്ക് ഞാൻ കുറച്ച് ചോക്ലേറ്റ് സിറപ്പ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വയ്ക്കാം. നമ്മുടെ pudding ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിൻ്റെ സൈഡിലൂടെ ഒരു കത്തി കൊണ്ട് പതുക്കെ ഒന്ന് പ്ലേറ്റിൽ നിന്ന് വിടുവിച്ച് കൊടുക്കാം. നമുക്ക് ഇതിനെ മറ്റൊരു പ്ലേറ്റിലേക്ക് മറിക്കാം. നമ്മുടെ pudding ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് പീസുകളാക്കി മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ pudding പീസുകളാക്കി പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, share ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ subscribe ചെയ്യുക. പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം. ബായ്.